നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടോ? അവരെ പഠിപ്പിച്ച് നല്ല നിലയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണോ? എങ്കിൽ നിങ്ങൾ ഈ താഴത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
எப்போ பார்த்தாலும் லீவில் யோகா கிளாஸ் போ, மியூசிக் கிளாஸ் போ, கீபோர்ட் கிளாஸ் போ, டான்ஸ் கிளாஸ் போ, இது போ, அது போ சொல்லிகிட்டே இருக்காங்க. எனக்கு புரியல சார், நானும் மனுஷன் தானே.
4 கிளாஸ்ல எந்த கிளாஸ் உனக்கு பிடிச்சிருக்கு, எது உனக்கு பிடிக்கல?
எந்த கிளாஸும் அவங்களுக்கு பிடிச்சிருந்தா அங்கே போகணும் சார்.
நாலுமே பிடிக்கல.
என்ன எதுக்கு சார் போக சொல்கிறாங்க? சாப்பிடுன்னு சொன்னால் ஒரு விஷயம் ஒரு வாட்டி சொன்னால் பரவாயில்ல சார், இதே 20 வாட்டி சொல்லுவாங்க சார்.
என்னென்ன?
சாப்பிடு சாப்பிடு சாப்பிடு.
சாப்பிடு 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 சாப்பிடுன்னு.
அம்மா எப்போ பார்த்தா ஒரு எனக்கு பிடிச்சதை நான் பார்த்துட்டு இருக்கும்போது திடீர்னு வந்து டிவி ஆஃப் பண்ணிட்டு சாப்பிடுன்னு சொல்லுவாங்க. எனக்கு பிடிக்கவே பிடிக்காது.
അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ഈ കുട്ടിയുടെ അമ്മയടക്കം നമ്മൾ പല ആളുകളും കുട്ടികൾ ഭാവിയിൽ നന്നാവാനായിട്ടാണ് ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതായത് ഒരു വെക്കേഷൻ ടൈമിൽ പോലും അല്ലെങ്കിൽ ഒരു ലീവ് കിട്ടുന്ന ഒരു ദിവസം പോലും കുട്ടിയുടേതായിട്ടുള്ള ആ പ്രായത്തിനനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും കുട്ടിയെ കൊണ്ട് ചെയ്യിക്കാതെ നമ്മളുടെ മനസ്സിൽ കുട്ടി മ്യൂസിക്കിൽ ഇത്രയും വലിയ ആളാവണം, അല്ലെങ്കിൽ കലാപരമായിട്ട് ഇത്രയാവണം, സ്പോർട്സിൽ ഇത്രയാവണം, പഠിത്തത്തിൽ ഇത്രയാവണം, അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറേ കോഴ്സുകൾ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കുട്ടിയെ കൊണ്ട് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ കുട്ടി ചോദിച്ചതുപോലെ ഞാനും ഒരു മനുഷ്യനല്ലേ? അതിൻ്റെ അർത്ഥം ആ കുട്ടിയുടേതായിട്ടുള്ള പല ആഗ്രഹങ്ങളുണ്ട്, പല ഇഷ്ടങ്ങളുണ്ട്. അതിനൊന്നിനും ആ കുട്ടിക്ക് സമയം കിട്ടുന്നില്ല. നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളോട് നമ്മുടെ പേരൻസും ഒരുപാട് കാര്യങ്ങൾ ഇതുപോലത്തെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മളത് മനസ്സുകൊണ്ട് ഇഷ്ടത്തോടെയാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പല കാര്യങ്ങളിലും ഇങ്ങനെ തല്ലി പഴിപ്പിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം പഠിപ്പിക്കുന്നതിന് മുമ്പ്, ഇല്ലെങ്കിൽ ഒരു കോഴ്സിന് ചേർക്കാനായിട്ട്, ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഒരു വയലിന് വല്ലതും പഠിപ്പിക്കാനായിട്ട് കൊണ്ട് ചേർക്കുന്നതിന് മുമ്പ് കുഞ്ഞെ നിനക്കിത് ഇഷ്ടമാണോ, നമുക്കിത് പഠിച്ചാലോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനുശേഷം തീരുമാനമെടുക്കുന്ന എത്ര പേരൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ കുട്ടി പറഞ്ഞത്, ആ കുട്ടിക്ക് ഇഷ്ടത്തോടെയായിരിക്കും ഒരു TV programme ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടതിന് ശേഷം നീ പഠിക്കണം, അല്ലെങ്കിൽ നീ കഴിക്കണം, നീ അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് പറയുന്നതിനൊരു മര്യാദയുണ്ട്. പക്ഷെ ആ കുട്ടി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ TV off ചെയ്ത് എഴുന്നേറ്റടാ എന്ന് പറയുന്ന ആ ഒരു പരിപാടി നമ്മൾ പേരൻസ് ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാനിപ്പോൾ കണ്ടുകൊണ്ട് ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു കരണ്ട് പോയാൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് കരണ്ട് KSEBനെ നമ്മൾ പ്രാകും. അതേപോലെ തന്നെയാണ് ആ കുട്ടിക്ക് നമ്മളെ പേടിയായതുകൊണ്ട് നമ്മളോട് പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും ആ കാര്യങ്ങൾ അനുസരിക്കുന്നത്. ആ കുട്ടി ചെയ്യുന്നൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്താൽ മാത്രമേ അതിന് 100% ബലം ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് പണ്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ തല്ലി പഴുപ്പിക്കാൻ നോക്കരുത് എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.